കൊളസ്ട്രോൾ, അമിത രക്തസമ്മർദ്ദം, ഹൃദയ സംബന്ധമായ അസുഖങ്ങൾക്കൊക്കെ ഉള്ളവർ എങ്ങനെയാണ് നേന്ത്രപ്പഴം കഴിക്കേണ്ടത്? അതായത് നേന്ത്രപ്പഴത്തിനകത്ത് ഒരു അമിനോ ആസിഡായ ട്രിപ്റ്റോഫാൻ അടങ്ങിയിട്ടുണ്ട്. ആ ട്രിപ്റ്റോഫാന് നമ്മുടെ രക്തക്കുഴൽ ഡൈലേറ്റ് ചെയ്യാൻ, അതായത് വികസിപ്പിക്കാനുള്ളൊരു കഴിവുണ്ട്. അത് അതുകൊണ്ട് തന്നെ നമ്മൾ നേന്ത്രപ്പഴം കഴിക്കുകയാണെങ്കിൽ നമ്മുടെ കൊളസ്ട്രോൾ ടെൻഡൻസി ഉള്ളത് ഒഴിവാക്കും. ബ്ലോക്ക് പോലുള്ളതൊക്കെ ഉണ്ടെങ്കിൽ ഒഴിവാക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഫാമിലി ഹിസ്റ്ററി, നമുക്കൊരു പാരമ്പര്യമായിട്ട് ഹൃദയ സംബന്ധമായ അസുഖങ്ങൾ അതുപോലെ തന്നെ ബ്ലോക്കിൻ്റെ ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ നേന്ത്രപ്പഴം കഴിക്കുക. നേന്ത്രപ്പഴം കഴിക്കേണ്ടത് ഒരിക്കലും അത് ഫ്രൈ ചെയ്തിട്ടോ അല്ലെങ്കിൽ ചിപ്സായിട്ടൊന്നും കഴിക്കരുത്. അത് ഒന്നുകിൽ പഴുത്തത്, ഷുഗറൊന്നുമില്ല എങ്കിൽ, ഡയബറ്റീസ് ഇല്ല എങ്കിൽ പഴുത്തത് അതുപോലെ തന്നെ കഴിക്കാം. അല്ലെങ്കിൽ പച്ച നേന്ത്രപ്പഴം നമുക്ക് ഉപ്പേരി ഉണ്ടാക്കിയിട്ട് കഴിക്കാം. അതുപോലെ തന്നെ നേന്ത്രപ്പഴം നമുക്ക് പുഴുങ്ങിയിട്ട് കഴിക്കാം. അത് വളരെ നല്ലതാണ്. നേന്ത്രപ്പഴം പുഴുങ്ങുമ്പോൾ അതിനകത്തുള്ള ഫൈബർ ബ്രേക്ക് ആവും. അതുകൊണ്ട് തന്നെ നമുക്ക് മലബന്ധം ഉണ്ടാവില്ല, ദഹന സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു നേന്ത്രപ്പഴ റെസിപ്പിയാണ് അത് പുഴുങ്ങി കഴിക്കുന്നവർ. പ്രത്യേകിച്ച് ഹാർട്ട് ഡിസീസ് വരാതിരിക്കാൻ, കൊളസ്ട്രോൾ വരാതിരിക്കാൻ, അതേപോലെ രക്തസമ്മർദ്ദം നിയന്ത്രിച്ച് നിർത്താനും.